ആശാപ്രവർത്തകർക്ക് 2000 രൂപ അധികം നൽകാൻ തീരുമാനമെടുത്ത് പത്തനംതിട്ടയിലെ വെച്ചുച്ചിറ പഞ്ചായത്ത്. വേതന വർധനയ്ക്കായി ആശാപ്രവർത്തകർ സമരം നടത്തുന്നതിനിടയിലാണ് ഈ തീരുമാനം സ്വീകരിച്ചത്. ഇപ്പോൾ നൽകുന്ന 7000 രൂപയ്ക്ക് പുറമെ 2000 രൂപയും 2 ജോഡി യൂണിഫോമും ഗ്രൂപ്പ് ഇൻഷുറൻസും നൽകാൻ പഞ്ചായത്ത് കമ്മിറ്റി ഐക്യകണ്ഠേന തീരുമാനമെടുത്തെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് ദൂരദർശനോട് പറഞ്ഞു.
വെച്ചുച്ചിറ ഗ്രാമപഞ്ചായത്ത് ഇവിടെ പ്രവർത്തിക്കുന്ന 15 ആശാ വർക്കർമാർക്ക് പ്രതിമാസം 2000 രൂപ വീതം ശമ്പളത്തിന് പുറമെ ഓണറേറിയം കൊടുക്കുന്നതിനും അവർക്ക് 2 ജോഡി യൂണിഫോം നൽകുന്നതിനും അതുപോലെ തന്നെ ഗ്രൂപ്പായി അവരെ എല്ലാവരും ഒന്ന് ഇൻഷുർ ചെയ്യുന്നതിനും വേണ്ടി 5 ലക്ഷം രൂപയാണ് ഈ ബഡ്ജറ്റിൽ നീക്കി വെച്ചിരിക്കുന്നത്. ശമ്പളവും ഭത്ത എന്ന ഹെഡിൽ 5 ലക്ഷം രൂപ നീക്കി വെച്ചിട്ടുണ്ട്. വെച്ചുച്ചിറ ഗ്രാമപഞ്ചായത്തിന്റെ തനത് വരുമാനത്തിൽ നിന്നാണ് അത് കൊടുക്കാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. വാർഷിക പദ്ധതിയുടെ പ്രോജക്റ്റ് ഈ മാസം സബ്മിറ്റ് ചെയ്യും. മാർച്ച് 30-ന് മുമ്പ് സബ്മിറ്റ് ചെയ്യും. അതിലൊരു പ്രോജക്റ്റായി ഇത് സബ്മിറ്റ് ചെയ്ത് ജില്ലാ പ്ലാനിംഗ് കമ്മിറ്റിയുടെ അംഗീകാരത്തോടു കൂടി ഏപ്രിൽ മാസം മുതൽ നൽകാമെന്നാണ് സാധിക്കുന്നത്, കൊടുക്കാം എന്ന് കരുതുന്നു. അംഗൻവാടിക്കാരുടെ പ്രവർത്തനങ്ങളെ നേരിട്ടറിയാവുന്ന വ്യക്തികളിൽ, ജനപ്രതിനിധികളിൽ ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികളാണ് പ്രവർത്തിക്കുന്നത്. അവരോടൊപ്പമാണ് അവർ പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ കോവിഡ് കാലത്ത് അവരുടെ സേവനം എന്ന് പറയുന്നത് ഏറ്റവും വലിയ സേവനമായിരുന്നു. അടച്ചിട്ട ലോക്ക്ഡൗൺ ചെയ്ത രാജ്യത്ത് വീടുകളിലേക്ക് എത്തുകയും കോവിഡ് രോഗികളുടെ മാത്രമല്ല മറ്റ് കടപ്പ് രോഗികളുടെയും അതുപോലെ തന്നെ ജീവിതശൈലി രോഗമുള്ളവരുടെയൊക്കെ മരുന്നുകൾ എത്തിച്ചു കൊടുക്കുക, ഞങ്ങളോടൊപ്പം കൂടെ നിൽക്കുക, അവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് മഹത്തായ സേവനം തന്നെയാണ്.
ഈ പഞ്ചായത്ത് ഭരണസമിതി ഞങ്ങൾക്ക് 2000 രൂപയും 2 ജോഡി യൂണിഫോമും ഇൻഷുറൻസും വെച്ചിട്ട് ഈ പദ്ധതിയിൽ വെച്ചിട്ടുണ്ട്. ഞങ്ങൾക്കത് 15 ആശമാർക്കും വളരെയേറെ സന്തോഷമാണ്. എല്ലാ ജില്ലകളിലും എല്ലാ പഞ്ചായത്തിലും ഇങ്ങനെ എല്ലാ ആശമാർക്കും ലഭിക്കട്ടെ എന്ന് ഞങ്ങൾ 15 പേരും ആത്മാർത്ഥതയോടെ തന്നെ പ്രാർത്ഥിക്കുന്നുണ്ട്. ഞങ്ങൾ ഇവിടെ ഞങ്ങളുടെ വൈസ് പ്രസിഡന്റ് പൊന്നമാമ അവിടെ നിരന്തരം ഞങ്ങൾ രമാദേവി ഇവരോട് രണ്ടുപേരോടും നിരന്തരം ഞങ്ങൾ കാണുമ്പം പറയും, ഞങ്ങൾക്ക് യൂണിഫോം എങ്കിലും തരണേ തരണേ എന്ന്. ഞങ്ങൾക്ക് എന്താണേലും ഈ കഴിഞ്ഞ ദിവസം പ്രസിഡന്റ് വിളിച്ചു പറഞ്ഞു, നിങ്ങൾക്ക് യൂണിഫോം മാത്രമല്ല നിങ്ങൾക്ക് 2000 രൂപയും ഇൻഷുറൻസും കൂടി വെച്ചിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും അതിനെ സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു.
ഈ പഞ്ചായത്ത് ഭരണസമിതിയിൽ നമ്മളെ ഈ വർഷത്തെ ബഡ്ജറ്റിൽ നമ്മളെ ആശമാർക്ക് 2000 രൂപ വീതം മാസിക വേതനവും അതുപോലെ തന്നെ ഇൻഷുറൻസിനും അവർക്ക് യൂണിഫോമിനും ഒക്കെ കൂടിയായിട്ട് 5 ലക്ഷം രൂപ വക വെച്ചിരിക്കുന്നു. പഞ്ചായത്ത് കമ്മിറ്റി ഒന്നടങ്കം എടുത്ത ഒരു തീരുമാനപ്രകാരമാണ് ഇത് ചെയ്തത്.